ഹായ് ഫ്രണ്ട്സ്, ഇത് ചീര നടുവാണ്. ചീരക്ക് ആ ഫസ്റ്റ് തന്നെ ചാണകം ചാണകം ഉണക്കി പൊടിച്ചത് എന്നിട്ട് മിക്സാക്കിയിട്ട് നടന്നത്. ആദ്യം കോഴി വളമിട്ട് ഇളക്കിയിട്ടതാണ്. ഇപ്പോൾ രണ്ടാമത്തേൽ ചാണകമിട്ട് തട്ടി ഇളക്കണം. ഇതാ എൻ്റെ ചീര തീർത്തു മുള്ളൻ തിന്നു. ചീരയും പച്ചമുളകും തിന്നുപോയി മുള്ളൻ. ഇതെവിടെയല്ല ഇതേ ഇതേ വളർച്ചയുള്ള ചീരയും തീർത്തും പോയി. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ചീര പോയി പോയി. ചീരയും പച്ചമുളകും എല്ലാം മുള്ളൻ നശിപ്പിച്ചു.
അത് നിനക്ക് തലയിൽ വെക്കാതെ.
ഇതെല്ലാം പറിച്ചു തരണം, ഇല്ലെങ്കിൽ ഇനി വളർച്ച കുറയും. ആ വള വളമുള്ള വളങ്ങളെല്ലാം ഈ പച്ച സാധനങ്ങളെല്ലാം തിന്നിട്ട് അതിന് വള വളർച്ച കുറയും.
കോലുമ്മളാകല്ലേ കോല്, നല്ല കോല് ചാണകം.
പച്ച ചാണകമിട്ട് ഇളക്കി, നല്ല ഉണങ്ങിയ ചാണകം ഉണച്ച് നല്ല ഉണങ്ങിയ ചാണകം നല്ല പൊടിച്ച് വളാക്കി ഇട്ടതാ. ഇനി ഇതിൻ്റെ മുകളിൽ ചീര നടുകയാണ്. ചകിരിപ്പൊടിയും ഇതിൽ ചേർത്ത് ചകിരിപ്പൊടിയും ചാണകം കൂടി മിക്സാക്കിയിട്ട് പിന്നെ വിത്ത് മുളപ്പിച്ചതാണ് ഞാൻ ഇതിൻ്റെ അകത്ത്, ഈ ട്രൈൻ്റെ അകത്ത്. ഇനി ഇത് നടുവാൻ പോവുകയാണ് ഞാൻ. വെള്ളം ഉള്ള കല്ലുകളെല്ലാം പെറുക്കി നല്ലൊരു തട്ടാക്കിയിട്ട് ചെയ്യണം. ഇതെല്ലാം ശ്രദ്ധിച്ച് ചെയ്താൽ നല്ല ചീര നല്ല വിളവ് കിട്ടും. നമ്മൾ ചില ആൾക്കാർ പറയും ചീര ഉണ്ടാകുന്നില്ല, ചീര ഉണ്ടാകും, ചീര ഉണ്ടാകും. ശ്രദ്ധക്കുറവാണ് ചീര ഉണ്ടാകാത്തത്. ശ്രദ്ധിച്ച് കഴിച്ചാൽ ചീര ഉണ്ടാകും.
മധുരക്കിഴങ്ങ് നടുന്നതാണ്. മധുരക്കിഴങ്ങ് പറഞ്ഞാൽ കപ്പക്കിഴങ്ങെന്ന് പറയും ചില നാട്ടിൽ, ചില ആളുകൾ മധുരക്കിഴങ്ങെന്ന് പറയും. എല്ലാവരും ഇപ്പോൾ പണ്ട് കാലങ്ങളിൽ പ്രായമുള്ള ആൾക്കാർ ചെയ്തിട്ട് ഇവിടെയെല്ലാം നല്ല വിളവ് കിട്ടിയിരുന്നു. ഇപ്പം ഇപ്പോൾ ആർക്കും അറിഞ്ഞുകൂടാ ഇതെന്താ സംഭവം എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ നട്ടിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്, എനിക്ക് കൃഷിയുമാവും, നിങ്ങൾക്ക് ഒരു ഒരു പുതിയൊരു അറിവും കൂടിയായിട്ട്. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ കപ്പ് മധുരക്കിഴങ്ങ് മേടിച്ച് മധുരക്കിഴങ്ങ് വാങ്ങിയിട്ട് അവിടെ ഞാൻ സൂക്ഷിച്ച് പൊടിപ്പിച്ചെടുത്തതാണിത്. എനിക്ക് വേറെ ആരും കൊണ്ട് തന്നതിന് ഞാൻ തന്നെ ചെയ്തെടുത്തത്. ഞാൻ തന്നെ ചെയ്തതാണ് ഇത്. പണ്ട് കാലങ്ങളിൽ പ്രായമുള്ള ആൾക്കാർ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇവിടെ ആർക്കും നേരെ ഇപ്പോൾ സമയമില്ല, സന്ദർഭമില്ല, എല്ലാവർക്കും ജോലി തിരക്കും പല പ്രശ്നങ്ങളുമാണ്. നമ്മളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ചെയ്യുന്ന കൃഷിയാണിത്. നമ്മളെ മണ്ണിലും ഈ വിളകൾ ഉണ്ടാവുന്നുള്ളൊരു പ്രചോദനം. മുള്ളൻ പന്നിയുടെ ശല്യം കാരണം ഞാൻ എൻ്റെ കൃഷി നശിപ്പിച്ചത് കൊണ്ട് ഞാൻ വേലി കെട്ടുന്നതാണ്.